വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ 4 ആടുകൾ ചത്തു. ഒരാട് ഗുരുതരാവസ്ഥയിൽ. പരിക്കേറ്റ 2 ആടുകളുടെ നില മെച്ചപ്പെട്ടു വരുന്നു. ഇന്ന് പുലർച്ചെ വേലൂർ വെങ്ങശ്ശേരി സുഭദ്രാ നിവാസിലെ ശങ്കരനാരായണൻ നമ്പ്യാരുടെ വീട്ടിൽ സുരക്ഷിതമായി പണിത ആട്ടിൻകൂട്ടിൽ കയറിയാണ് ആക്രമണ സ്വഭാവമുള്ള ഒരു ജീവിയോ ജീവികളുടെ കൂട്ടമോ ആടുകളെ ആക്രമിച്ചിരിക്കുന്നത്. നല്ല അടച്ചുറപ്പുള്ള ആട്ടിൻകൂടിന്റെ അഴികൾ നീക്കിയാണ് ആട്ടിൻകൂട്ടിൽ ആക്രമി ജീവികൾ കടന്നിരിക്കുന്നത്. ഏതു തരം ജീവിയാണ് ആടുകളെ ആക്രമിച്ചതെന്ന് വീട്ടുകാർക്ക് അറിയില്ലെന്നാണ് പറയുന്നത്. ആടുകളെ പരിശോധിക്കാനെത്തിയ എരുമപ്പെട്ടി മൃഗാശുപത്രിയിലെ ഡോക്ടർ രുക്മയ്ക്കും ആക്രമിച്ച ജീവി ഏതാണെന്ന് തിരിച്ചറിയാനായില്ല. കൂട്ടിലുണ്ടായിരുന്ന 7 ആടുകളുടെയും ചെവിയാണ് പ്രധാനമായും അക്രമി കടിച്ചെടുത്തിരിക്കുന്നത്. ചത്തതും അല്ലാത്തതുമായ മുഴുവൻ ആടുകളുടെയും ചെവികൾ നഷ്ടപ്പെട്ട നിലയിലാണ്. തെരുവ് നായ്ക്കളുടെയും കുറുനരികളുടെയും കാട്ടുപൂച്ചകളുടെയും ശല്യം രൂക്ഷമായിട്ടുള്ള പ്രദേശം കൂടിയാണിത്.
തൃശ്ശൂർ ജില്ലയിലെ വേലൂർ എന്ന ഗ്രാമത്തിലെ നാട്ടുകാരാണ് ഞങ്ങൾ. ഇവിടെയുള്ള ആട് കർഷകരൊക്കെ വളരെയധികം ആശങ്കയിലാണ്. ആട് കർഷകരെ പോലെ തന്നെ പശു വളർത്തലും നടത്തിക്കൊണ്ടിരിക്കുന്ന കർഷകരും ഇപ്പോൾ ആശങ്കയിലാണ്. കാരണം ഇന്ന് പുലർച്ചെ ഉണ്ടായ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഇവിടെ 5 ആടുകൾക്ക് പരിക്ക് പറ്റുകയും 5 ആടുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ 5 ആടുകൾക്കും ചെവിയിലാണ് കടിയേറ്റിട്ടുള്ളത്. ഏത് ജീവിയാണ് എന്നുള്ളത് നമുക്കറിയില്ല. ചേട്ടൻ്റെ 5 ആടുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിനാൽ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ്.